അയ്യോ, എന്റെ പൊട്ട്.
അപ്പം ഇന്നൊരു സാറ്റർഡേ വ്ളോഗ് കണ്ടാലോ? നമുക്ക് ചില ദിവസങ്ങളിലെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും, അന്നാ മൈൻഡ് അങ്ങോട്ട് സെറ്റ് ആവാത്ത ചില ദിവസങ്ങളുണ്ടല്ലോ, അങ്ങനത്തെ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെ ആ ദിവസത്തെ കുഴപ്പമില്ലാത്തൊരു ദിവസമായിട്ട് കൺവേർട്ട് ചെയ്തു എന്ന് കാണാം കേട്ടോ. അതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല, എങ്കിലും ഞാൻ എന്റേതായ രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ welcome to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റ് പല ദിവസങ്ങളിലും പലരും പല വഴിക്കാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എൻ്റെ കൂടെയുള്ളത് ആദിക്കൂട്ടനാണ് കേട്ടോ.
പൂരി, ബാജി, കാപ്പി, ആദി, ഉപ്പുമുളക്.
അങ്ങനെ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ആദീനെ മ്യൂസിക് ക്ലാസ്സിലാക്കാൻ പോയിട്ടോ. അബ്ചേട്ടൻ പോകുമ്പോൾ ആമീനെ സ്കൂളിലാക്കിയിട്ടുണ്ടായിരുന്നു അന്നത്തെ ദിവസം. അപ്പോൾ ആണെങ്കിൽ എനിക്കാണെങ്കിൽ തീരെ സുഖമില്ലാത്തൊരു ദിവസമായിരുന്നു, വെറുതെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ നേരെ അമ്പല ദർശനത്തിന് ഇറങ്ങി കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ അമ്പലം എന്ന് പറഞ്ഞാൽ ഭക്തിനേക്കാൾ ഉപരിയായിട്ടൊരു പോസിറ്റീവ് വൈബ് കിട്ടുന്നൊരു സ്ഥലമാണ് കേട്ടോ എന്നെ സംബന്ധിച്ച്. അപ്പോൾ ഞാൻ വടക്കുന്നാഥനിലും പാറമേക്കാവിലും പിന്നെ ആദ്യം പഠിക്കുന്നത് നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ അപ്പുറത്ത് തന്നെയുള്ള ചിന്മയിലാണ്. അപ്പോൾ ഞാൻ നവഗ്രഹങ്ങളുടെ അമ്പലത്തിലൊക്കെ പോയി കുഞ്ഞിനെ ആദീനൊക്കെ വിളിച്ചു മ്യൂസിക് ക്ലാസ് കഴിഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ മിന്നൂനെ വിളിക്കേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കോമ്പറ്റീഷൻസിൻ്റെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, കലോത്സവത്തിൻ്റേതായിട്ടുള്ള പാട്ടും ഡാൻസും അതുപോലെ നാടകവും അങ്ങനത്തെയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മിന്നുവിൻ്റെ സാൻസ്ക്രിറ്റ് ഡ്രാമ കാണാനായിട്ട് പോയിട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും കാണിക്കാൻ പറ്റില്ല കേട്ടോ, അതൊക്കെ സീക്രട്ടാണ്, അതൊക്കെ കോമ്പറ്റീഷനായിട്ടല്ലേ, നമ്മളൊന്നും കാണിക്കാൻ പാടില്ല. അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം അവരുടെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. നല്ല രസം അവരുടെ പ്രാക്ടീസൊക്കെ കാണാനായിട്ട്. അത് കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയ രണ്ട് രണ്ട് കാര്യം, ചോറും കറിയും വെച്ചില്ലെങ്കിൽ ഞാൻ നേരെ അമ്മേനെയാണ് കേട്ടോ വിളിക്കുക. അത് അമ്മേനെ വിളിച്ചൊന്നുമില്ല, ഞാൻ എന്തായാലും കുഞ്ഞിനെയും മിന്നുവിനെ അവിടെ ആക്കാൻ പോയപ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചു കേട്ടോ. പിന്നെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഞാൻ വ്ളോഗ് ചെയ്യാനുണ്ടായൊരു കാരണം ഇതുകൊണ്ടൊന്നല്ല കേട്ടോ എടുത്തത്. ഇന്ന് അച്ഛനും അമ്മയും ഒരു യാത്ര പോവാണ്, ഒരു ട്രിപ്പ് പോവാണ്. അവരിടയ്ക്കിടയ്ക്ക് പോവാറുള്ളതാണ് കേട്ടോ.
അവരിന്ന് വിയറ്റ്നാം പോവാണ്. അപ്പോൾ ഒരാഴ്ചയിലത്തെ ഉള്ള ട്രിപ്പാണ്. അപ്പോൾ അവരെ നമ്മൾ എയർപോർട്ടിൽ വിടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾക്ക് പോകുന്നതിന് തന്നെ രണ്ട് ഉദ്ദേശമുണ്ട് കേട്ടോ. ഇവരെ അവിടെ ആക്കാന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് കൊരട്ടി പള്ളി പെരുന്നാളിൻ്റെ അവിടേക്ക് പോകണമെന്നുണ്ടായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ഉണ്ടല്ലോ ഷഞ്ജുനാട് സനുവിൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത്, അയ്യോ അതിന് മുന്നേ ഒരു കാര്യം പറയാം. സനുവിൻ്റെ വീട് പരിയാറാണ് കേട്ടോ, ചാലക്കുടി. അപ്പോൾ അവർക്ക് കൊരട്ടിയൊക്കെ അടുത്താണല്ലോ. അപ്പോൾ സനു ആണ് കേട്ടോ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയി തുടങ്ങിയത്. അവിടെ പോയി പ്രാർത്ഥിക്കലും അവിടെ മുട്ടിലഴിഞ്ഞിട്ടുള്ള പ്രാർത്ഥനയും, പിന്നെ അവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട്, നല്ല രസമാണ് കാണാൻ. അപ്പോൾ അതൊക്കെ കാണാൻ സനുവിൻ്റെ കൂടെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സനു ചോദിക്കുകയും ചെയ്തു, നിങ്ങൾ അവിടെ പോയില്ലേ എന്ന്. അങ്ങനെ ഞങ്ങൾ അതും കൂടെ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പോണ വഴിക്ക് ഞങ്ങൾ നേരത്തെ തന്നെ എത്തിയായിരുന്നു കേട്ടോ. കുറച്ച് നേരത്തെ ഞങ്ങൾ ഇറങ്ങി, കാരണം നമ്മുടെ ഇവിടുത്തെ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഒരാൾക്കും പ്രവചിക്കാൻ പറ്റില്ലല്ലോ. ഇനി അവർ ഫ്ലൈറ്റ് മിസ്സാവണ്ടെന്ന് കരുതി ഞങ്ങൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എയർപോർട്ട് റൂട്ടിലൊക്കെ കയറി ഇനി അധികം തിരക്കില്ല എന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരു മണിക്കൂർ മുന്നേ ഞങ്ങൾ ഏകദേശം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി കേട്ടോ. ഭയങ്കര സെറ്റപ്പുള്ള റെസ്റ്റോറൻ്റാണ്. ഞാൻ അതിൻ്റെ ഫ്രണ്ടിലത്തെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യാം. സംഭവം വലിയ റെസ്റ്റോറൻ്റാണ്, പക്ഷെ എനിക്ക് ഫുഡ് ഒരു ആവറേജ് തന്നെയായിട്ട് എനിക്ക് തോന്നിയുള്ളൂ കേട്ടോ. സൂപ്പ് ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ മെയിൻ കോഴ്സ് വന്നൊരു ഐറ്റം ഒരു അൽഫാം, ഒരു വെറൈറ്റി അൽഫാമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായിരുന്നു, ഡ്രാഗൺ അൽഫാമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കുറച്ചൊരു എനിക്ക് പുളിപ്പും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് തോന്നിയായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും സൂപ്പൊക്കെ കുടിച്ചു. പിന്നെ അച്ഛനൊക്കെ വെജിറ്റേറിയനാണ് കഴിച്ചത്. അവരെന്തായാലും ഒരു യാത്ര പോവാണല്ലോ, റിസ്ക് എടുക്കണ്ടെന്ന് കരുതിയിട്ട് അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. സമാധാനമായിട്ട് കഴിച്ചു. അതിന് ഹറിബറി ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എയർപോർട്ടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ കുഞ്ഞിയുടെ ഒരു ചോദ്യം കേൾക്കണം, എനിക്ക് ഭയങ്കര ഒരു വിഷമോ എന്തോ പോലത്തെ തോന്നിയൊരു ചോദ്യമായിരുന്നു കേട്ടോ. അച്ഛനെ കാണാനാണോ നമ്മൾ പോകുന്നേ എന്നാണ് ചോദിച്ചത്. കുറച്ച് ദിവസം മുന്നേ സനുവിനെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പോയപ്പോൾ സനു എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നത് കുഞ്ഞ് കണ്ടിട്ടുള്ളൂ. അവിടെ നിന്ന് ഫ്ലൈറ്റ് കയറിയിട്ടാണ് അച്ഛൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നതെന്നുള്ളൊരു ചിന്ത ഒന്നും കുഞ്ഞിയുടെ മനസ്സിലേക്ക് വന്നു തുടങ്ങിയിട്ടില്ല. അത് കേട്ടപ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരു വിഷമമായിട്ടോ. അതുപോലെ ഒരു സ്ഥിരം ഒരു ഡയലോഗാണ് ഇവര്, പൈസ ഇല്ലെങ്കിൽ എന്തിനാ നമുക്ക് ATM കാർഡിൽ പോയാൽ പൈസ തരില്ലേ അവരെന്നാന്ന്. അത് കാർഡ് ഇട്ടോണ്ടാണ്, നമ്മുടെ പൈസയാണെന്നൊന്നും അവർക്കറിയില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാന്നുള്ളൊരു പ്രോസസ്സ് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പച്ചേട്ടനൊക്കെ പണ്ട് ദുബായിൽ പോയി കഴിഞ്ഞാൽ ഒരാഴ്ച എൻ്റെ പോക്ക, ഒരാഴ്ച ഞാൻ കരഞ്ഞ് കരഞ്ഞിരിക്കും. അതൊക്കെ ഒരു കാലം. പിന്നെ എനിക്കവിടെ പോയപ്പോൾ ഇന്ന് തോന്നിയത് അയ്യോ നമുക്ക് ഇങ്ങനെ ഒരു യാത്രയൊക്കെ പോകണ്ടേന്നാണ് കേട്ടോ എൻ്റെ ചിന്തയായിരുന്നേ. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് തോന്നുന്നില്ല ഞങ്ങളിപ്പോൾ ഒന്നും പോകാൻ പറ്റുമെന്ന്. എൻ്റെ യൂട്യൂബൊക്കെ സെറ്റാവട്ടെ, നമുക്കൊക്കെ ഒരു യാത്ര പോവാം. ഓരോരോ സ്വപ്നങ്ങളെ. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൻ്റെ അവിടേക്ക് അവർ ഡ്രോപ്പ് ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടോ. പണ്ടത്തെ പോലെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ. പിന്നെ ചെറിയ മഴയൊക്കെ ചാറുന്നുണ്ടായിരുന്നു. ചെറിയ രീതിയിലൊരു മഴ ചാറലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അച്ഛനമ്മേനെയൊക്കെ ബാഗൊക്കെ ഒതുക്കി ഞങ്ങൾ ഒരു വർത്താനമൊക്കെ പറഞ്ഞ് ഇരുന്ന് അവിടെ നിന്ന് നേരെ തിരിച്ചു പോരാണ് കേട്ടോ ചെയ്തത്.
അയ്യോ, ഫോട്ടോ എടുക്കാനായി. Happy journey.
അപ്പൊ ഓക്കെ ഓക്കെ.
അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ പോയത് ശങ്കുവിനും പൊന്നിനും കാണാനാണ് കേട്ടോ. ശങ്കു പൊന്നു ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഭിച്ചേട്ടൻ്റെ ഫ്രണ്ടാണ് സൈത്തേട്ടൻ. സൈത്തേട്ടനും അമ്മു ചേച്ചിയുടെയും പിള്ളേരാണ് പൊന്നൂസും ശങ്കും. ഞങ്ങൾ ഒരു എന്താ പറയുക, ട്രാവൽ പാർട്ട്നേഴ്സാണ്, ട്രിപ്പ് പാർട്ട്നേഴ്സാണെന്നൊക്കെ പറയാം. പക്ഷെ ഞങ്ങളിപ്പോൾ യാത്ര പോയിട്ട് കുറച്ചധികം നാളായിട്ടോ. എല്ലാവരും ജോലിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ പലർക്കും വരാൻ പറ്റാറില്ല. ഇനി ഇവരായിട്ടൊരു യാത്ര പോകണമെന്നുണ്ട്. കാരണം ഞങ്ങളിവരെ ഏകദേശം ഒരു വർഷത്തിൻ്റെ അടുത്തായി കാണുന്നു പറഞ്ഞ് കണ്ടിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ. കാരണം ഇവർ താമസിക്കുന്നത് എറണാകുളത്താണ്. ഇവർ വീക്കെൻഡിൽ മാത്രമേ കൊരട്ടിയിലേക്ക് വരാറുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ഡിസ്റ്റൻസ് തോന്നുന്നത്. ഞങ്ങളിവരൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പറയും പോകണം പോകണമെന്ന്. പക്ഷേ നമ്മൾ ആ വിചാരിക്കുന്ന ദിവസമൊന്നും അവർ അവിടെ ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് ശങ്കുത അവന് മേടിച്ച ടോയ്സും സാധനങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നാൾ കണ്ടോണ്ട് അവനും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നേ. കുഞ്ഞിനും മിന്നുവിനും ഒന്നും വലിയ പരിചയമില്ലെങ്കിൽ പോലും എല്ലാവരുമായിട്ട് അവൻ നന്നായി മിങ്കിൾ ചെയ്ത് നിൽക്കണായിരുന്നു. പിന്നെ പൊന്നൂൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു, സ്കൂളിലത്തെയും പഠിപ്പിൻ്റെയും എന്താ പറയുക കലോത്സവമൊക്കെയാണല്ലോ എല്ലായിടത്തും. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ പറഞ്ഞ അവിടെ ഇരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ എന്താ പറയുക ഇങ്ങനത്തെ ഓരോ ലേസറിൻ്റെ സംഭവമൊക്കെ കാണിച്ചതായിരുന്നു കേട്ടോ.
അയ്യോ, റിവേഴ്സ് റിവേഴ്സ്. ഇത് ചില്ലി, മഷ്റൂം,
കൂണ്,
പംകിൻ,
മത്തങ്ങ,
corn, cabbage,
cabbage,
brinjal,
വഴുതനങ്ങ,
turnip,
അതൊന്നും
peanut,
അണ്ടിപ്പരിപ്പ് അല്ല.
കഴിഞ്ഞ തവണ വന്നപ്പോ മറ്റേ ഇതായിരുന്നു, സ്റ്റിക്ക് വെച്ചിട്ടായിരുന്നു കളി നമ്മളെല്ലാവരും.
ഇത് ഡോക്ടറ്, നമ്മുടെ barber,
ഡാൻസറാ?
dance teacher, sawyer, cook,
cook.
painter, artist, sweeper, teacher.
പിന്നെ അവർ you know കാർഡൊക്കെ കളിക്കാനിരുന്നേ. അവിടെ ഇരുന്നിട്ട് വിളിച്ചിട്ട് വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആകെ ഒരു മണിക്കൂറാണ് ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ ആ മണിക്കൂർ മൊത്തം ഇവർ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. നമുക്ക് പിന്നെ കൊരട്ടി പള്ളി പെരുന്നാളിന് പോകണമല്ലോ. അപ്പോൾ മഴയും പെയ്തു തുടങ്ങി കേട്ടോ. ആ സമയത്ത് നല്ല ഇടിവെട്ടും മഴയുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ പോകുന്നുള്ള ചിന്തയിൽ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ അഭിചേട്ടനാണെന്നുണ്ടെങ്കിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല അങ്ങോട്ട് പോകാനായിട്ട്. ഞങ്ങളുടെ ഒരു നിർബന്ധത്തിന്റെ പേരിലാണ് കേട്ടോ അങ്ങോട്ട് പോയേ. പക്ഷെ ഞങ്ങൾ പള്ളിയുടെ മുന്നിലെത്തിയപ്പോൾ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഞാൻ അഭിചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഈ മഴയത്ത് എങ്ങനെയാണ് അഭിചേട്ടൻ ഞങ്ങൾ ഇറങ്ങുക എന്ന് പറഞ്ഞ് ഞങ്ങൾ വീണ്ടും അവിടെ ഒരു റൗണ്ട് ചുറ്റി വീണ്ടും പള്ളിയുടെ മുന്നിലോട്ട് എത്തി കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ എന്തായാലും എന്താ പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് കരുതി. അഭിചേട്ടന് ആദ്യം വന്നില്ല, ബാക്കി ഞങ്ങളെല്ലാവരും ഇറങ്ങി. മഴയത്ത് കൂടെ എന്നെ കുടയൊക്കെ ചൂടി പോയി. ഭാഗ്യത്തിന് വണ്ടിയിൽ കുടയുണ്ടായിരുന്നു കേട്ടോ. മഴക്കാലം ആയതുകൊണ്ട് വണ്ടിയിലത്തെ കുടയും ഞങ്ങളുടെ വണ്ടിയിലത്തെ കുടയൊക്കെ ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തുലാവർഷം പെയ്യുന്നോണ്ട് തന്നെ കൂടെ ഇടിവെട്ടും മിന്നലും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. നിറച്ച ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. മഴയൊന്നും വകവയ്ക്കാണ്ട് പള്ളിയുടെ അവിടെ നിറച്ച ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ചു. തൊഴുതു എന്നാണ് വരാൻ പോണത്, നമ്മൾ അമ്പലത്തിൽ പോയി കയറി തൊഴുതു എന്ന് പറയണോണം. ഞങ്ങൾ പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ചു. അവിടെ പിന്നെ മുട്ടിലഴിഞ്ഞ് പ്രാർത്ഥിക്കുന്ന അവിടെ ഭയങ്കര വിശേഷമാണല്ലോ. അപ്പം ഞാനും ആമിയും മിന്നും കൂടെ മുട്ടിലഴിഞ്ഞ് പ്രാർത്ഥിച്ചു കേട്ടോ. കൊട അവിടെ വെക്കുന്നോണ്ട് തന്നെ ഞങ്ങൾ എന്താ പറയുക, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് തൊഴാൻ പോയത്. ആദ്യം സഞ്ജുനിയും കുഞ്ഞും പോയിട്ട് തൊഴുതു. അവർ വന്നതിന് ശേഷം അവരെ കൊടയും ഇതൊക്കെ ഏൽപ്പിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ രണ്ടാമത് പോയിട്ട് പ്രാർത്ഥിച്ചത് കേട്ടോ. അത് തൊഴാന്ന് പറയോ പള്ളിയിൽ, എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ പോയി പ്രാർത്ഥിച്ചപ്പോൾ ഇത് ഭംഗിയാ കാണാൻ, എന്താ പറയുക, മാതാവിൻ്റെ ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എന്താ പറയുക, എനിക്ക് അവർ പറയുന്ന ടേംസ് എനിക്കറിയാത്തതുകൊണ്ടാണേ. കണ്ടോ, തിരിച്ച് വരുമ്പോഴും മഴ തന്നെയായിരുന്നു. അഭിചേട്ടനും ആദ്യം ഫ്രണ്ടിൽ തന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ കാറിൽ കയറി തിരിച്ച് വീട്ടിലോട്ട് പോകാനുള്ളതാണ്. ഞങ്ങളുടെ ഷോപ്പിങ്ങും കാര്യങ്ങളൊന്നും തന്നെ നടന്നില്ല. ഞങ്ങൾ അതൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ നിന്നില്ല. കാരണം ഈ മഴയത്ത് ഒന്നും തന്നെ നടക്കില്ല. നമ്മൾ മാത്രമുള്ളതെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ പിള്ളേരുണ്ടല്ലോ. അപ്പം അങ്ങനെ പോണ വഴിയൊക്കെ നല്ല ഭംഗിയിൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കൊരട്ടി ഭാഗത്തൊക്കെ ഇപ്പോൾ ഭയങ്കര ബ്ലോക്കാണ്, റോഡ് പണി നടക്കുന്നതുകൊണ്ട് മെയിൻലി. പിന്നെ ഇപ്പോൾ പെരുന്നാളും കൂടി ആയപ്പോൾ മൊത്തത്തിൽ വണ്ടികളൊക്കെ അതിൻ്റെ ഇടയിൽ അച്ഛനും അമ്മയും വിളിച്ചു, നിങ്ങൾ വീടെത്തിയോന്ന് ചോദിച്ചിട്ട് കേട്ടോ.
കൂടുതലായിരുന്നു കേട്ടോ.
പക്ഷെ ഞങ്ങൾ വീടെത്തിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ അച്ഛനമ്മയുടെ അടുത്ത് കൊരട്ടി പള്ളിയിൽ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ സൈത്തേണ്ട അവിടെ കയറുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ അവരവിടെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് അച്ഛനും അമ്മയൊക്കെ വിളിച്ചായിരുന്നു. ഞങ്ങൾ പിന്നെ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോന്നു. പിന്നെ പിറ്റേ ദിവസം മുടക്കായതുകൊണ്ട് തന്നെ വലിയ ധൃതി കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കണ്ടോ, ഈ വരുന്ന വഴിക്ക് നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്താ ചെയ്യുക, ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ എന്താ ആഘോഷം അല്ലേ? മഴയൊക്കെ ഒന്നും ആഘോഷങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ മഴയൊക്കെ ഒന്ന് മാറി നിൽക്കണം. പിന്നെ ഈ വഴിയൊക്കെ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. എന്ത് ബ്ലോക്കാ എൻ്റെ പൊന്നേ.
പറയണ്ട, റോഡാണെങ്കിൽ ഭയങ്കര മോശം, എന്നാൽ ടോളിനാണെങ്കിൽ ഒരു കുറവുമില്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share and subscribe. Okay, bye. Thanks for watching.